നമസ്കാരം. KCN അതിഥി പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് കേരളത്തിൻ്റെ വിശ്വസ്തനായ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ മുഹമ്മദ് അസറുദ്ദീനാണ്. അസർ, സ്വാഗതം.
Thank you.
Azhar നിറഞ്ഞു നിൽക്കുകയാണ്. കേരള ക്രിക്കറ്റിലെ വലിയ ഭാവി പ്രതീക്ഷയായിട്ട് അസറിനെ നോക്കിക്കാണുകയാണ്. തുടർച്ചയായി അസർ കേരളത്തിലെ മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു. ഈ താരപരിവേഷത്തെ എങ്ങനെ കാണുന്നു?
തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായി തന്നെ KCNലോട്ട് വിളിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ അധ്വാനിക്കുക അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അംഗീകാരം കിട്ടുന്നത് നമുക്ക് എപ്പോഴും മോട്ടിവേഷൻ മാത്രമാണ്. അതിൽ നിന്ന് കിട്ടുന്ന മോട്ടിവേഷൻ വളരെയധികം കൂടുതലാണ്. അപ്പം അവർ അംഗീകരിക്കുന്നതിനോടൊപ്പം നമുക്ക് ഇനിയും ഉയരങ്ങളിൽ കളിക്കുക, കാസർഗോഡിൻ്റെ പേര് മുകളിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആ ഒരു ക്രിക്കറ്റിൻ്റെ എന്താ പറയുന്നത്, ക്രിക്കറ്റിൻ്റെ ആ ഒരു വില എത്രയുണ്ടെന്ന് നമുക്ക് കേരളത്തിന് മൊത്തം അറിയിച്ചു കൊടുക്കുക, ഇന്ത്യക്കും വേണ്ടി കളിക്കുക, IPL കളിക്കുക, ഇതൊക്കെ നമുക്ക്
അസർ എന്നുള്ളതൊരു നൊസ്റ്റാൾജിക് പേരാണ്, പ്രത്യേകിച്ചിട്ടും കാസർഗോട്ടുകാർക്ക്. കാരണം മുഹമ്മദ് അസറുദ്ദീനെ പോലുള്ള വലിയൊരു കളിക്കാരൻ, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ മേൽവിലാസമായിരുന്ന നായകനായിരുന്ന, ഒരുപാട് വിജയങ്ങൾ കൊണ്ടുവന്ന ഒരാൾ, ആ ഒരു പേരിലോട്ട് വീണ്ടും മാതൃഭൂമിയെ പോലുള്ള വലിയ പത്രങ്ങൾ എഴുതി വീണ്ടും അസറും സച്ചിനും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു. നമ്മുടെ അസറും അതോടൊപ്പം സച്ചിൻ ബേബിയും ഒന്നിച്ച് കളിക്കുമ്പോൾ അങ്ങനെയുള്ള തലക്കെട്ടിൽ മാതൃഭൂമിയിൽ പോലും വാർത്തകൾ വരുന്നു. ഈ അസർ എന്നുള്ള പേര് എന്തുകൊണ്ടാണ്? അസർ ക്രിക്കറ്റ് കളിക്കാരനാകുമെന്ന് കുടുംബങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ നേരത്തെ തന്നെ തീരുമാനിച്ചതായിരുന്നു
നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവരും ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവരാണ്, എല്ലാവരും ക്രിക്കറ്റ് കളിച്ചവരാണ്. അപ്പം അവരുടെയൊക്കെ പ്രതീക്ഷ കൊണ്ടും എനിക്ക് ക്രിക്കറ്റിനോടുള്ള ഒരു താല്പര്യം കൊണ്ടുമാണ് ഞാനിപ്പോൾ ക്രിക്കറ്റ് കളിക്കുന്നത്. അപ്പം അവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അവരുടെ കളീനോടുള്ള സ്നേഹം, ക്രിക്കറ്റിനോടുള്ള സ്നേഹം എത്ര കൂടുതലാണെന്ന് അറിയണമെങ്കിൽ എൻ്റെ പേരിലോട്ട് നോക്കിയാൽ മതി. തീർച്ചയായിട്ടും എൻ്റെ മൂത്ത ബ്രദർ, ഏറ്റവും എൽഡസ്റ്റ് ബ്രദർ കമറുദ്ദീൻ എന്ന് പറയുന്ന ഇക്കയാണ് എനിക്ക് ഈ പേരിട്ട് തന്നത്, അസറുദ്ദീൻ എന്ന്.
അസർ എന്ന പേര് നൽകിയത്. അത് അസറുദ്ദീൻ കളിച്ചുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു
തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു. കാരണം അത്രയും അവർ ഇഷ്ടപ്പെട്ടിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും എനിക്ക് ഇടാനിരുന്ന പേര് അജ്മൽ എന്നാണ്. അപ്പം ഇങ്ങനെ ഇക്കാക്ക ഇങ്ങനെ പറയണ്ടായി, മുഹമ്മദ് അസറുദ്ദീൻ എന്ന് ഇടാം. അപ്പോൾ ആ കാലത്ത് എനിക്ക് അറിഞ്ഞൂടാ, ഇവരൊക്കെ പറയുന്ന കേട്ടാ 94-ലൊക്കെ അസർ കത്തി തിളങ്ങി നിൽക്കുന്ന സമയമായിരുന്നു എന്നൊക്കെ പറയും ആ സമയത്ത്.
94, 96 കാലങ്ങളിൽ.
അപ്പം അത്രയും അവരിഷ്ടപ്പെട്ടിരുന്ന ക്രിക്കറ്റിനെയും മുഹമ്മദ് അസറുദ്ദീനെയും. അതുകൊണ്ട് തന്നെ അവരെനിക്ക് ഈ പേരിട്ട് തന്ന്. പിന്നെ എനിക്കുള്ള ആ ഒരു താല്പര്യം കൊണ്ട് ഞാനും പിന്നെ കളിയങ്ങ് പോയി.
ക്രിക്കറ്റിലോട്ട് തന്നെ പോയി. എങ്ങനെയാണ് ക്രിക്കറ്റിലേക്ക് വന്നത്? ആ ഒരു കാലം ഓർക്കുന്നുണ്ടോ? കാരണം ബാല്യത്തിൽ തളങ്കര പോലുള്ള ഒരു ഗ്രൗണ്ട്, തളങ്കര പോലുള്ള ഒരു നാട്, ക്രിക്കറ്റ് ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ജനങ്ങളുള്ള ഒരു സ്ഥലം, ഇങ്ങനെ ക്രിക്കറ്റിലേക്ക് വന്നത്?
തീർച്ചയായിട്ടും അതിന് എന്താ പറയുക, മൊത്തമായി നന്ദി പറയേണ്ടത് നമ്മൾ ടാസ് ആൻഡ് TCC എന്ന് പറയുന്ന ക്ലബിനോടാണ്. കാരണം എനിക്ക് എത്രയാ 10 വയസ്സില്ല 9 വയസ്സുണ്ടാകുന്ന സമയത്ത് അവർ സൂപ്പർ ഡിവിഷനിൽ തന്നെ 12th മാനായിട്ട് കൊണ്ടുപോകായിരുന്നു കൂടെ.
കൊണ്ടുപോകുന്നു.
അപ്പം അതെന്ന് വെച്ചാൽ അത് വലിയ അംഗീകാരമല്ല 12th മാനായിട്ട് കൊണ്ടുവന്നു. പക്ഷേ എന്നാലും എനിക്ക് ക്രിക്കറ്റിനോടുള്ള ആ ഒരു പാഷൻ കൊണ്ട് അവരെവിടെ വിളിച്ചാലും ഞാൻ കൂടെ പോയായിരുന്നു. എനിക്ക് ജസ്റ്റ് കളി കണ്ടാൽ മാത്രം മതിയായിരുന്നു, അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു കളീനെ. അതുകൊണ്ട് തന്നെ ആ 9 വയസ്സ് 10 വയസ്സിൽ ഞാൻ എപ്പോഴും ക്ലബ്ബിൽ തന്നെ ഉണ്ടാവും. അവർ സംസാരിക്കും, കളീനെ പറ്റി സംസാരിക്കും, ലീഗിനെ പറ്റി സംസാരിക്കും, ഇന്ത്യൻ്റെ കളി ഉണ്ടാവും അതിനെപ്പറ്റി സംസാരിക്കും. ഇതൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ വയസ്സ് തൊട്ടേ ക്ലബ്ബിൽ നിൽക്കുമായിരുന്നു.
പല ക്രിക്കറ്റർമാരുടെയും ലൈഫ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവർ ഒരു തലത്തുനിന്ന് വന്നിട്ട് മറ്റൊരു തലത്തിലേക്ക് പോകുന്നു. ഉദാഹരണത്തിന് സച്ചിൻ തെണ്ടുൽക്കർ ബൗളറായിട്ടാണ് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് വന്നത്. താല്പര്യം അതായിരുന്നു സച്ചിൻ്റെ ചെറുപ്പത്തിൽ ബൗളറായിട്ടായിരുന്നു കോച്ചിൻ്റെ അടുത്തേക്ക് പോയത്. അവസാനം സച്ചിൻ ലോകത്തിലെ ഏറ്റവും നല്ല ബാറ്റ്സ്മാനായിട്ട് മാറുന്നു. അസർ അങ്ങനെ ആയിരുന്നു, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ആണ് ഇപ്പോൾ അറിയപ്പെടുന്നുള്ളത്. ചെറുപ്പത്തിൽ ബൗളറാവാൻ ഇങ്ങനെയായിരുന്നു, എന്തായിരുന്നു ആഗ്രഹം?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ നിന്നൊക്കെ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. എനിക്കിഷ്ടം, എനിക്ക് കീപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ബാറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ബാറ്റിങ്ങിലെ പൊസിഷൻ മാറിയതല്ലാണ്ട് വേറൊന്നും മാറിയിട്ടില്ല. എനിക്ക് കീപ്പിംഗ് ഇഷ്ടമാണ്, അതുപോലെ തന്നെ എനിക്ക് ബാറ്റിംഗ് ഇഷ്ടമാണ്. ഞാൻ ആദ്യം മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്തിരുന്നു, ഇപ്പം ഞാൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്, അത്രയേ ഉള്ളൂ.
ഏറ്റവും റിസ്ക് പിടിച്ച മേഖലയാണല്ലോ വിക്കറ്റ് കീപ്പിംഗ്. കാരണം നമ്മുടെ ശ്രദ്ധ മുഴുവനും ആ ഒരു ദിവസം മുഴുവനും അല്ലെങ്കിൽ ആ ഒരു സമയം മുഴുവനും നമ്മുടെ ശ്രദ്ധ ഒരു കണ്ണ് മറ്റൊരു ദിക്കിലേക്ക് മാറ്റാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അതിനെ അത്ര ജാഗ്രതയോടെ നിൽക്കണം. അസറുദ്ദീനെ കുറിച്ച് പറയുമ്പോൾ കൂട്ടുകാരൊക്കെ പറയാറുള്ള ഒരു കാര്യമുണ്ട്, കഠിനാധ്വാനം. കാരണം അസർ കാസർഗോട്ട് എത്തിയാലും മിണ്ടാതിരിക്കില്ല, അടങ്ങിയിരിക്കില്ല, പ്രാക്ടീസ് ആയിരിക്കും, അതുപോലെ വ്യായാമങ്ങളായിരിക്കും. അങ്ങനെ ആ ഒരു ചിട്ട എങ്ങനെയാണ് പരിശീലിച്ചെടുത്തത്?
കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്കറിയാം ഒരു കാര്യം നമുക്ക് വെറുതെ കിട്ടില്ല എന്നറിയാം. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ എൻ്റെ അംബിഷൻ എന്ന് പറഞ്ഞാൽ എന്തായാലും ഇന്ത്യക്കും വേണ്ടി കളിക്കണം, IPL കളിക്കണം, ഇത് രണ്ടാണ് എൻ്റെ അടുത്ത എയിം. അപ്പം അത് കളിക്കാന്ന് നമുക്കറിയാം ഇന്ത്യയിൽ എത്ര പേര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. വളരെയധികം കൂടുതലാണ് ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർ. അത് ഓരോരുത്തരെ നമ്മൾ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അധ്വാനിച്ചേ പറ്റുള്ളൂ. അധ്വാനിക്കുന്ന വഴി നമുക്ക് നമ്മുടെ മനസ്സിൽ കിട്ടുന്ന ആ ഒരു ഡിസയർ കുറച്ച് കൂടുതലായിരിക്കും. അതെനിക്കിഷ്ടമാണ്. അധ്വാനിക്കുമ്പോൾ കിട്ടുന്ന വേർപ്പ് നമ്മളെ തീർച്ചയായിട്ടും മുകളിലോട്ട് എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്.
ഇപ്പം തന്നെ സച്ചിൻ ബേബി, റൈഫി ഇവരൊക്കെ IPL-ലേക്ക് വന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണ തന്നെ അസറിൻ്റെ പേര് കേട്ടതായിരുന്നു, ചിലപ്പോൾ അസറും ഈ വർഷം IPL-ലേക്ക് എത്തുമെന്ന്. സാധ്യത എങ്ങനെയാണ്? അടുത്ത വർഷങ്ങളുടെ സാധ്യത എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാനും അതിന് തന്നെയാണ് അധ്വാനിക്കുന്നതെല്ലാം. എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളൊന്നിലും ഞാൻ തൃപ്തിയല്ല. കാരണം പടച്ചോൻ എന്ന് പറയുന്ന ഒരാളും എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എനിക്ക് തന്ന കഴിവ് വളരെയധികം കൂടുതലാണ്. അത് ഞാൻ ഒരു രീതിയിൽ ഞാൻ പാതി വഴിയിൽ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് എനിക്ക് വളരെയധികം മനസ്സിന് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മുകളിലോട്ട് കളിക്കണമെന്നുണ്ട്. അത് ഏത് വർഷം, ഒരു വർഷമോ ഇല്ലെങ്കിൽ ഒരു മാച്ചോ ഒരു ഇന്നിങ്സോ എൻ്റെ ലൈഫ് മാറും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോഴും അധ്വാനിക്കുന്നത്, ഇപ്പോഴും കളിക്കുന്നത്.
മറക്കാനാവാത്ത ഒരുപാട് ഇന്നിങ്സുകൾ അസർ കാഴ്ചവെച്ച് കഴിഞ്ഞു. കേരളത്തിലാണെങ്കിൽ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് പോലും, ശ്രീലങ്കയിലൊക്കെ കളിച്ചായിരുന്നു, അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോയിരുന്നു.
ഇല്ല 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 ഇല്ല.
എന്തായാലും ഇന്ത്യക്ക് പുറത്തൊക്കെ കളിച്ചായിരുന്നു. ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ ഓർത്തു വെക്കുന്ന ഏതെങ്കിലും?
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം 23-ൽ മഹാരാഷ്ട്രക്കെതിരെ അടിച്ച 156 റൺസ് തന്നെയാണ്. കാരണം 156 എന്നല്ല, അതിന് മുമ്പത്തെ വർഷമാണെങ്കിലും ഞാൻ ഒരു 181 അടിച്ചിരുന്നു സൗരാഷ്ട്രക്കെതിരെ. പക്ഷേ റൺസ് നോക്കുമ്പോൾ ഇത് കുറച്ച് കുറവാണ് 156. പക്ഷേ ആ ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കൂല. എന്താ വെച്ചാൽ സഞ്ജു എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിങ്സിൽ അത്രയും സ്കോർ ചെയ്തത്. ഞാൻ കുറച്ച് എൻ്റെ ഉമ്മ മരിച്ചതിൻ്റെയൊക്കെ ഇതിൽ ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് സഞ്ജു എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരുപാട് പേർക്ക് എന്താ പറയുക, ഉമ്മ പാരൻസ് മരിച്ചതിന് ശേഷം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രാർത്ഥിക്കാനല്ലാണ്ട് വേറെ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാനല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
റൈഫിയൊക്കെ അതേ ഒരു അവസ്ഥയിലാണ് അല്ലേ? റൈഫി
പക്ഷേ സഞ്ജു എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കാണെങ്കിൽ ഇപ്പോഴും അവസരമുണ്ട്, നിൻ്റെ ഉമ്മാൻ്റെ പേര് മുകളിലേക്ക് എത്തിക്കാനും നിൻ്റെ ഉമ്മ നിനക്ക് തന്ന കഴിവും കുറേ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്വർഗ്ഗത്തിലിരുന്ന് ഉമ്മ കാണുന്ന സമയത്ത് ഉമ്മക്ക് ഒരു തൃപ്തി വരണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ പെർഫോം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് അത് എപ്പോഴും മോട്ടിവേഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു ഇന്നിങ്സിന് എനിക്ക് വളരെയധികം മോട്ടിവേറ്റഡ് ആയിരുന്നു. എന്നിട്ട് ഞാൻ ആ ഇന്നിങ്സ് 100 അടിച്ചതിന് ശേഷം അല്ലെങ്കിൽ 150 അടിച്ചതിന് ശേഷം ഞാനത് ഉമ്മക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
വളരെയധികം കൂടുതലാണ്. നമുക്കറിയാം ഒരുപാട് വീട്ടിൽ ക്രിക്കറ്റ് കളിക്കരുത്, അത് കളിക്കരുത്, നീ പഠിക്കണം, നീ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇവിടെ അങ്ങനെയല്ല, എൻ്റെ മനസ്സിൽ എന്താണോ അത് അവർ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഞാൻ ഒരിക്കലും റെസ്ട്രിക്റ്റഡ് അല്ല. ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബ്രദേഴ്സിൻ്റെ കൂടെ തീരുമാനിച്ച് അവരോട് ആലോചിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. കാരണം എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ അവരെന്നെ പിന്നെയും ഗൈഡ് ചെയ്യുമെന്നറിയാം, നല്ല വഴിയിലോട്ട് ഗൈഡ് ചെയ്യുമെന്നറിയാം. ഒരിക്കലും ഞാൻ വേണമെന്ന് പറഞ്ഞാൽ അവർ വേണ്ടെന്ന് പറയില്ല. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റും, അവരെന്നെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പൊതുവെ ക്രിക്കറ്റർമാർ അവർ ക്രിക്കറ്റിൻ്റെ കരിയറിലൂടെ പോകുമ്പോൾ അവരുടെ പഠനങ്ങൾ പലപ്പോഴും പാതി വഴിയിലായി പോകാറുണ്ട്. സച്ചിൻ്റെ ആണെങ്കിൽ അങ്ങനെയാണ്. MS Dhoni degree എടുത്ത് കംപ്ലീറ്റ് ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആയതിനു ശേഷമായിരുന്നു. അപൂർവമായിട്ട് അനിൽ കുംബ്ലെയോ അല്ലെങ്കിൽ R അശ്വിനിയോ പോലുള്ളവർ മാത്രമാണ് എഞ്ചിനീയർമാരൊക്കെ ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോഴും അസർ പഠനവുമായിട്ട് പോകുന്നു. ഇതെങ്ങനെയാണ് രണ്ടിനെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നത്?
വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും. എന്താ പറയുക, ഇൻറ്റേർണൽസിൻ്റെ മാർക്കൊക്കെ പിന്നെയും സ്ട്രഗിൾ ചെയ്യാണ്. കാരണം കോളേജ് അങ്ങനത്തെ ആ രീതിയിൽ ഉള്ള ഒരു കോളേജാണ്. പക്ഷേ ക്രിക്കറ്റും എന്താ ജീവിതവും നമ്മളെ കളിയും തമ്മിൽ വളരെയധികം എന്താ പറയുക ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു വിശ്വാസമുണ്ട് മനസ്സിൽ. എന്ന് വെച്ചാൽ പഠിത്തം ബുദ്ധിമുട്ടാണ്. ചില മാച്ചസിൻ്റെ ഇടയിലൊക്കെ വന്ന് എക്സാം എഴുതും, ചില മാച്ച് ഉണ്ടാകുന്ന സമയത്ത് എക്സാം മിസ്സാവും, പിന്നെ അത് ഫസ്റ്റ് സെമ്മിലാണെങ്കിൽ തേർഡ് സെമ്മിൻ്റെ കൂടെ എഴുതും. അങ്ങനെ കുറേ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഒരു വിധത്തിൽ മാനേജ് ചെയ്ത് പോയി പോയി അവസാനം എന്താ പറയുക, ജീവിതത്തോടുള്ളൊരു അടുക്കും ചിട്ടയും എങ്ങനെയാണ്, സമയം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം, ഇതൊക്കെ ഇതുവഴിയൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്.
കേരള ക്രിക്കറ്റിൽ ഇതിന് പ്രത്യേക പരിശീലനങ്ങളുണ്ടോ? നമ്മുടെ ടൈം ഷെഡ്യൂൾ, ടൈം മാനേജ്മെൻറ്റ്, ഇതുപോലെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അതുപോലെ ഈ അച്ചടക്കങ്ങളൊക്കെ. കാരണം അസറിൻ്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും പ്രത്യേകമായിട്ടുള്ള ചിട്ടയായിട്ടുള്ളൊരു ജീവിതം. ഇങ്ങനെ പരിശീലനം നൽകുന്നുണ്ടോ അവിടുന്ന്?
തീർച്ചയായിട്ടും അവർ എന്താ പറയുക, സ്കില്ലിന് എങ്ങനെയാണ് അവർ പ്രാധാന്യം നൽകുന്നത്, അതുപോലെ തന്നെയാണ് അവർ സൈക്കോളജിക്കലായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ക്രിക്കറ്റർക്ക് വേണ്ടത്, ഏറ്റവും മെയിനായിട്ട് വേണ്ടത് സ്വഭാവമാണ്.
ചിലവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, അവരുടെ താഴെയുള്ള ജൂനിയേഴ്സിനെ കാണുമ്പോഴുള്ള പെരുമാറ്റം അവരുടെ സീനിയേഴ്സിനോടുള്ള പെരുമാറ്റം രണ്ടും രണ്ടായിരിക്കും.
സംസാരിക്കും. അങ്ങനെയുള്ളതിൽ ഏറ്റവും റെസ്പെക്റ്റ് തോന്നിയ കളിക്കാരനാരാണ്? കാരണം അസറിനെ പോലുള്ള ഒരു ജൂനിയർ താരം കേരള ടീം പോലുള്ള വലിയ ടീമുകളിൽ കളിക്കുന്നു, അതുപോലെ വലിയ ഒരുപാട് ടീമുകളിൽ കളിക്കുന്നു. അങ്ങനെ കളിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും താരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും 2-3 പേര് എൻ്റെ എന്താ പറയുക, നിങ്ങൾ ചോദിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത് തന്നെയാണ്. ഒന്ന് സഞ്ജു സാംസൺ ഉണ്ട്, Raifi Vincent Gomez, PA Jagadeesh, Rohan Prem. ഇവരൊക്കെ നമുക്കറിയാം കേരളത്തിലെ സീനിയർ ക്രിക്കറ്റേഴ്സാണ് നമുക്കറിയാം ഈ പറഞ്ഞ 4 പേരും. എന്നാൽ ആ ടീമിൽ ഏറ്റവും മനസ്സിൽ തട്ടുന്ന 4 പേരാണ് ഇവർ. സച്ചിൻ ബേബി തീർച്ചയായിട്ടും. അവരൊന്നും നമ്മളടുത്ത് ജൂനിയറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആ ഒരു രീതിയിലല്ല നമ്മളടുത്ത് സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ചിരുന്നവർ പക്ഷേ എനിക്ക് ചിലപ്പോൾ ആ ടീമിൽ നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം പോലും മനസ്സിൽ വരില്ലായിരുന്നു. പക്ഷെ അവർ തരുന്ന സപ്പോർട്ട്, നീ ജൂനിയറാണ്, നീയാണ് നാളെ ഇന്ത്യക്കും വേണ്ടി കളിക്കേണ്ടത്, നമ്മൾ കളിക്കുന്നതിന് മുമ്പ് നീ കളിക്കണം എന്ന രീതിയിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു വലിയൊരു മോട്ടിവേഷനാണ്.
മറക്കാൻ പറ്റാത്ത അനുഭവം, അതായത് നമ്മൾ ജീവിതത്തിൽ കാണാൻ കൊതിച്ച, അതാണ് സെലിബ്രിറ്റി ആകുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. നമ്മൾ ജീവിതത്തിൽ ദൂരെ നിന്ന് നോക്കിക്കണ്ട ഒരാൾ, നമ്മൾ പ്രതീക്ഷയോടെ കണ്ട ഒരാൾ, നമ്മൾ സംസാരിക്കണമെന്ന് തോന്നിയ ഒരാൾ പെട്ടെന്ന് നമ്മുടെ കൂട്ടുകാരനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ നമ്മുടെ അരികിൽ ഇങ്ങനെ വരുന്നു. അങ്ങനെ പെട്ടെന്ന് അത്ഭുതപ്പെട്ടു പോയ ഏതെങ്കിലും ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ള ഇടപെടൽ,
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളൊരു ഒരു 8 വർഷം 9 വർഷം മുമ്പ് എന്തോ അണ്ടർ 14-ൽ സഞ്ജു ഒരു 200 അടിച്ച്, അടുത്ത ഒരു 2-3 ഇന്നിങ്സ് 100 അടിച്ച്, മൊത്തം 900 റണ്ണെന്തോ അടിച്ച്. അപ്പോൾ ഇങ്ങനെ മലയാള മനോരമയിൽ ഇങ്ങനെ വന്നേക്കാണ് സ്പോർട്സ് പേജിൽ, സഞ്ജു ഇങ്ങനെ കേരളത്തിൻ്റെ വാഗ്ദാനം ആവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പം അന്ന് തൊട്ടേ ഇങ്ങനെ ഫോളോ ചെയ്യാൻ തുടങ്ങി, ഇവൻ എങ്ങനെ ഇങ്ങനെ സ്കോർ ചെയ്യും. കാരണം 13-ലൊക്കെ നമ്മളൊരു 30 റൺ അടിക്കണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവൻ സ്റ്റേറ്റ് മാച്ചിൽ പോയിട്ട് 250 അടിക്കുന്നു, 150 അടിക്കുന്നു, ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതൊരു എന്താ പറയുക, എത്താൻ പറ്റാത്തൊരു ദൂരമാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ് നമ്മൾ ആ ഒരു കാഴ്ചപ്പാട്. അപ്പം കുറച്ച് കൊല്ലമായിട്ട് ഞാനിങ്ങനെ ഫോളോ ചെയ്യാണ്, അവൻ്റെ സ്കോറും കാര്യങ്ങളും പത്രത്തിൽ വരുന്നതും അവൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഇങ്ങനെ ഫോളോ ചെയ്യാണ്. അപ്പം എൻ്റെ ഒരു റോൾ മോഡൽ പോലെയായി ആ സമയത്ത് തന്നെ സഞ്ജു. പിന്നെ 19 ഞാൻ സ്റ്റേറ്റ് കളിച്ച സമയം തൊട്ട് ഈ അവസാനം ഞാൻ സയ്യിദ് മുസ്താഖ് അലി കളിച്ചവരെ, ഇല്ലെങ്കിൽ അതിന് ശേഷം അവാർഡ് നൈറ്റിൻ്റെ അവിടെ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും സഞ്ജു ഞാനും തമ്മിലുള്ള അടുപ്പം വളരെയധികം കൂടുതലാണ്. ഇപ്പം ഒന്നും കണ്ടില്ല, ഒരു കുറച്ച് നാൾ കണ്ടില്ലെങ്കിൽ ഫോണിൽ സംസാരിക്കാൻ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാനും അതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അന്ന് മനസ്സിൽ വിചാരിച്ചൊരു എത്തുകയാണ്.
അവിടേക്ക് നമ്മൾ എത്തുകയാണ്.
അതാണ്
നമ്മൾ ജീവിതത്തിൽ ദൈവം വലിയൊരു നമ്മുടെ ഒരു ഓഫർ മുന്നിൽ വെക്കുകയാണ്, ഒരു താരത്തോടൊപ്പം ഒരു ഡേ. അതായത് നമ്മൾ ആരാധിച്ചിരുന്ന ഒരു താരം, അത് ദാദയാവാം, അത് രാഹുലാവാം, അല്ലെങ്കിൽ അത് ലക്ഷ്മണനാവാം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഇഷ്ടപ്പെട്ട സച്ചിനാവാം. അങ്ങനെയെങ്കിൽ അസർ തിരഞ്ഞെടുക്കുന്ന ആരായിരിക്കും?
തീർച്ചയായിട്ടും വളരെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ എങ്ങനെ പറയേണ്ടത് അറിഞ്ഞൂടാ എനിക്ക്. ഇപ്പോഴത്തെ ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ വിരാട് കോഹ്ലിൻ്റെ പേരേ പറയുള്ളൂ. കാരണം നമുക്കറിയാം ഒരു ക്രിക്കറ്ററിന് വേണ്ട എന്താ ഇല്ലാത്തതെന്നേ ചോദിക്കാൻ പറ്റുള്ളൂ. എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ട്, എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ
നമ്മൾ അങ്ങനെ പറയുമ്പോഴും ഒരു ക്രിക്കറ്ററോടുള്ള ഒരു ചോദ്യം, ഞങ്ങൾ മാധ്യമപ്രവർത്തകർ പലപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യം, ഉത്തരം കിട്ടാത്തൊരു ചോദ്യം, അല്ലെങ്കിൽ പലപ്പോഴും ചർച്ചകൾക്ക് തർക്കത്തിന് വഴിവെക്കുന്നൊരു ചോദ്യം. വിരാട് കോഹ്ലി കളിക്കുന്നത് ഇന്ന് ലോക ക്രിക്കറ്റിൽ ഒരു പക്ഷേ വിരാട് കോഹ്ലിയുടെ ഒരു തെറ്റായിരിക്കില്ല. വിരാട് കോഹ്ലിക്ക് ഒരിക്കലും മഗ്രാത്തിനെ നേരിടേണ്ടി വന്നിട്ടില്ല, വിരാട് കോഹ്ലിക്ക് ഒരിക്കലും ഷെയ്ൻ വോണിനെ നേരിടേണ്ടി വന്നിട്ടില്ല, വിരാട് കോഹ്ലിക്ക് ഒരിക്കലും വസീം അക്രം, വഖാർ യൂനിസ്, ഷുഹൈബ് അക്തർ, അക്കിബ് ജാവേദ് ഇതുപോലുള്ള ബൗളർമാരെ നേരിടേണ്ടി വന്നിട്ടില്ല. മുസ്താഖ് അഹമ്മദിനെയും ഷക്ലൈൻ മുസ്താഖിനെയും നേരിടേണ്ടി വന്നിട്ടില്ല. മുത്തയ്യ മുരളീധരനെ നേരിടേണ്ടി വന്നിട്ടില്ല. അംബ്രോസിനെയും വാൽസിനെയും നേരിടേണ്ടി വന്നിട്ടില്ല. ലോകത്തെ വിറപ്പിച്ച ഒരു ബൗളറെയും നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷെ സച്ചിൻ കളിച്ചത് അവരോടൊക്കെയായിരുന്നു. അങ്ങനെ ഒരു താരതമ്യം ചെയ്യുമ്പോൾ
തീർച്ചയായിട്ടും ഒരിക്കലും ഞാൻ സച്ചിനെയും വിരാട് കോഹ്ലിനെയും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. സച്ചിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വേറെയാണ്, വിരാട് കോഹ്ലിയുടെ കാലഘട്ടം വേറെയാണ്. ഇപ്പോൾ കുറച്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചോദിക്കും, തീർച്ചയായിട്ടും ആ ഒരു പ്ലെയറിൻ്റെ പേര് പറഞ്ഞിട്ട് വിരാട് കോഹ്ലിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പറയും ആ ഒരു പ്ലെയർ ഒരിക്കലും മിച്ചൽ ജോൺസണെ നേരിടേണ്ടി വന്നിട്ടില്ല, മലിംഗനെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ പറയും. കാരണം ഇപ്പം എന്താ വേൾഡ് ക്രിക്കറ്റിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളറാണ് മിച്ചൽ ജോൺസൺ.
ഞാൻ ചോദിച്ചു വരുന്നത്, ഈ കാലഘട്ടത്തിൽ കോഹ്ലി കളിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നിലവാരം? അതാണ് എൻ്റെ ചോദ്യം.
അതൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, അതെന്താണെന്ന് അറിഞ്ഞൂടാ, പറയാനില്ല.
എന്നാലും അതായത് സച്ചിൻ, ഞാൻ പലപ്പോഴും സച്ചിനുമായിട്ട് താരതമ്യം ചെയ്യുകയാണ് വിരാട് കോഹ്ലിയെ. രണ്ടുപേരും നല്ല ക്രിക്കറ്ററാണ്, കഴിവുള്ളവരാണ്. പലപ്പോഴും 90-നടുത്തെത്തുമ്പോൾ പലപ്പോഴും സച്ചിൻ പരിങ്ങിപ്പോവാറുണ്ട്. ആ ഒരു ഇത് കോഹ്ലിയിൽ കാണാറില്ല. വളരെ വീരുവിനൊക്കെ പോലെ വളരെ തൻ്റെ അടുത്തോടെ ബാറ്റ് ചെയ്യുന്നു.
അതെ,
താരതമ്യത്തിന് പ്രസക്തിയില്ല. എങ്കിലും
എന്താ പറയുക, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാം, സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയും തമ്മിൽ ഇപ്പം നേരിട്ട് രണ്ടുപേരെയും നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇല്ല ഇല്ല, സംസാരിക്കാനുള്ള അവസരം
സംസാരിച്ചിട്ടുണ്ടോ? ഒരു സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ സച്ചിനോട് അല്ലെങ്കിൽ വിരാട്ടിനോട് എന്തായിരിക്കും അസറിന്റെ ചോദ്യം?
പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതെന്തായിരിക്കും എന്നുള്ള ആ ഒരു സാഹചര്യമല്ലേ, ചിലപ്പോൾ സംസാരിക്കാനേ പറ്റില്ല എന്ന് വന്നേക്കും. NCL പോയ സമയത്ത് 2 ദിവസം ഇന്ത്യൻ ടീമിൻ്റെ കൂടെയായിരുന്നു നെറ്റ്സ് ഉണ്ടായത്. അപ്പം ശിഖർ ധവാനാണെങ്കിലും വരുൺ ആരോൺ ആണെങ്കിലും ഇഷാന്ത് ശർമ്മ, പുജാര, റഹാനെ ഇവരെയൊക്കെ കാണാനും അവരോട് സംസാരിക്കാൻ ചെറിയ 1-2 വാക്കുകൾ ഷെയർ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. പക്ഷേ ആ സെയിം ഡ്രസ്സിങ് റൂമിൽ വിരാട് കോഹ്ലിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ സംസാരിക്കാനുള്ള ഒരു ധൈര്യം അന്ന് കിട്ടിയിട്ടില്ല മനസ്സിന്.
നമ്മൾ TV-യിൽ കാണുന്നതിനൊക്കെ വ്യത്യസ്തമാണ് ചിലരുടെ പേഴ്സണാലിറ്റി എന്ന് പറയാറുണ്ട്.
ഒരുപക്ഷെ
ഇപ്പോൾ ശിഖർ ധവാനെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ വേറെന്നൊരു ഇതിലാണ്, അഹങ്കാരിയാണെന്നൊക്കെ നമ്മൾ പറയും.
ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് അവരോടുള്ള റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ അവർ പെർഫോം ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കും വേണ്ടി കളിക്കുന്നുണ്ട്, ഇന്ത്യയുടെ വില അവർ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാണ്. അപ്പോൾ അവരോടുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വ്യത്യാസമായിരിക്കും.
അത്രയേ ഉള്ളൂ.
അക്കാദമിയിൽ പരിശീലിക്കുന്നത് കിരൺ മോറയുടെ വലിയ ഇന്ത്യയുടെ ഒരുപാട് കാലം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പ് ചെയ്ത ബാറ്റ്സ്മാനാണ്, വിക്കറ്റ് കീപ്പറാണ്. ആ അനുഭവം എങ്ങനെയാണ്?
വളരെയധികം എന്താ പറയുക, ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ഒരു 10 ദിവസമായിരുന്നു, 12 ദിവസമായിരുന്നു അത്. കാരണം കേരളത്തിൽ നമുക്ക് ഒരുപാട് കോച്ചസ് ഉണ്ട്, ഒരുപാട് കോച്ചസിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇത്രയും കൊല്ലം കൊണ്ട് അവരൊന്നും പറഞ്ഞു തരാത്ത കുറേ നല്ല വിക്കറ്റ് കീപ്പിങ്ങിൻ്റെ കുറേ കാര്യങ്ങളും പിന്നെ ക്രിക്കറ്റിനോടുള്ള നമ്മുടെ ഒരു അപ്രോച്ചും കാര്യങ്ങളൊക്കെ കിരൺ മോറെ സാർ നമുക്ക് വളരെ നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. 12 ദിവസം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. 6 മണിക്കൂർ ഒരു ദിവസം കീപ്പ് ചെയ്യുമായിരുന്നു. അത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം എന്താ പറയുന്നത്, നമുക്കറിയാം ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ കീപ്പിംഗ് ഒരു ടഫായിട്ടുള്ളൊരു ജോബാണ്. പലരും പറയും അതൊരു താങ്ക്ലെസ് ജോബാന്ന് പറയും. പക്ഷേ കിരൺ മോറെ സാർ പറയും ഒരിക്കലും അത് താങ്ക്ലെസ് ജോബല്ല, it's A toughest job. പാടാണ്. അവസാനം 90 ഓവർ വരെ കീപ്പ് ചെയ്യും, എന്നിട്ട് 90-ാമത്തെ ഓവറിലായിരിക്കും ചിലപ്പോൾ ഒരു സ്റ്റമ്പിങ് ഒരു ക്യാച്ച് ഓടുന്നത്, പിന്നെ അത് വെച്ച് ആൾക്കാർ സ്ക്രൂ ചെയ്ത് തുടങ്ങും എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അതൊരു പാടായിട്ടുള്ള സംഭവമാണ്. അതിന് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ എന്താ പറയുക വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്താലേ അത് നന്നാവുള്ളൂ എന്നും പറയും. അതുകൊണ്ട് ഒരു 12 ദിവസം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. നമ്മൾ പണ്ടൊക്കെ കാണുന്നുണ്ടായ ഒരു ഗ്രേറ്റ് വിക്കറ്റ് കീപ്പർ, വേൾഡിൽ തന്നെ ഒരു ഗ്രേറ്റ് വിക്കറ്റ് കീപ്പർ ആയിരുന്നു കിരൺ മോറെ സാർ. സാർ ഇപ്പോഴും അത് കീപ്പ് ചെയ്ത് കാണിച്ചു തരും. ഈ വയസ്സിലും കീപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളൊരു 6 പേരുണ്ട്, 4 പേരുണ്ടായി, 4 പേർക്ക് അത്ഭുതമാണ് ഈ വയസ്സിൽ എങ്ങനെ കീപ്പ് ചെയ്യുന്നു എന്നുള്ളത്.
അത് ഈ കീപ്പർമാർ പൊതുവെ നമ്മളൊക്കെ ഇങ്ങനെ വിലയിരുത്തുമ്പോൾ നമ്മൾ കാണാറുണ്ട്, ഓരോ യുഗങ്ങളിൽ ഓരോ ആൾക്കാർ വന്നിട്ട് അവരുടെ സാമ്രാജ്യത്വം പണിയും. നയൻ മോംഗിയ കുറേ കാലം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാവുന്നു. നയൻ മോംഗിയ പോകുമ്പോൾ ആ സ്ഥാനത്തേക്ക് MS Dhoni വരുന്നു. കുറേ കാലം MS Dhoni. അതിനിടയിൽ ഒരുപാട് താരങ്ങളുടെ കരിയർ ഇന്ത്യൻ ടീമിൽ എത്താതെ അവസാനിച്ചു പോകുന്നു. ഒരുപാട് പ്രതീക്ഷയോടെ കണ്ട പർദീപ് പട്ടേൽ, നമൻ ഓജ, MSK Prasad തൊട്ട് മുമ്പായിരുന്നു. അങ്ങനെ ഒരുപാട് താരങ്ങൾ. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷ കൽപ്പിക്കാത്തൊരു മേഖലയായിട്ട് വിക്കറ്റ് കീപ്പിംഗ് മാറുന്നു.
തീർച്ചയായിട്ടും അതിൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ സ്കോപ്പ് കൂടുതലാണ്. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പം DK, നമനോജ ഇവരൊക്കെ വന്ന് പോകുന്ന ആൾക്കാരാണ്. വൃദ്ധിമാൻ സാഹൊക്കെ വന്ന് പോകുന്ന ആൾക്കാരാണ്.
ഇത് മനസ്സാ
അവിടെ കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ പെർഫോം ചെയ്താൽ സ്ഥിരമാണ്, അവിടെ കൺസിസ്റ്റൻ്റ് ആണ്. നമുക്കറിയാം MSD എത്രയും കിടിലൻ കീപ്പറാണെന്ന് നമുക്കറിയാം. ഏതൊക്കെ രീതിയിൽ മൂപ്പരുടേതായ രീതിയിൽ മൂപ്പർ കുറേ കീപ്പിംഗ് സ്കിൽസൊക്കെ കാണിക്കുന്നുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഏറ്റവും എന്താ പറയുക ഏറ്റവും സ്കോപ്പുള്ളൊരു ഓപ്ഷനാണ് വിക്കറ്റ് കീപ്പിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത് പാടാണ്.
സഞ്ജു ആസ്വദിക്കുകയും ഇന്ത്യൻ ടീമിൽ ഒരുപക്ഷെ രാജസ്ഥാൻ റോയൽസിലായിരുന്നു മുഴുവൻ സമയ കീപ്പറായിട്ട്, ഇപ്പം ഡൽഹിയിലാണ് മുഴുവൻ സമയ കീപ്പറായിട്ട് വന്നിരുന്നു.
അതെ, രാജസ്ഥാൻ ഇപ്പം ഡൽഹിയിൽ. അതെ,
ഇഷ്ടപ്പെട്ട താരാണ് താരം അസറിൻ്റെ? കാരണം നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് താരങ്ങളിങ്ങനെ നേരത്തെ പറഞ്ഞു, വിരാട് കോഹ്ലി, സച്ചിൻ
തീർച്ചയായിട്ടും പോകുന്നുണ്ട്. എനിക്ക് പണ്ട് തൊട്ട് ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അറിയായിരിക്കും, ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് സഞ്ജുവിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാനൊരു എൻ്റെ എന്താ പറയുക എൻ്റെ റോൾ മോഡലായിട്ട് കാണുന്നത് ഞാൻ സഞ്ജുവിനെ തന്നെയാണ്.
ഒന്നിച്ച് സഞ്ജുവിൻ്റെ ഉപദേശങ്ങൾ ഒരുപാട് നേരം സംസാരിക്കും സഞ്ജു.
തീർച്ചയായിട്ടും ഒരുപാട് നേരം സംസാരിക്കും. നമ്മൾ അപ്പോൾ ആദ്യം സഞ്ജു ആദ്യം എന്തുണ്ടെങ്കിലും റൂം പാർട്ട്നേഴ്സിനൊക്കെ തീരുമാനിക്കുന്ന സമയത്ത് ആദ്യം പ്രിഫർ ചെയ്യുന്ന എൻ്റെ പേരായിരിക്കും. അപ്പോൾ നമ്മൾ T20 ഒക്കെ കളി, സീനിയർ T20യും വൺ ഡേയ്സൊക്കെ കളിച്ച സമയത്ത് ഞങ്ങൾ റൂം പാർട്ട്നേഴ്സായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമാണ്, കാരണം സഞ്ജു ഭായിക്ക് ഇഷ്ടമാണ് എപ്പോഴും കളി സംസാരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഇഷ്ടമാണ് അത് തന്നെ. അപ്പം സഞ്ജു ഭായിൻ്റെ അടുത്ത് നമുക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം സഞ്ജു ഭായിൻ്റെ കേസാണെങ്കിലും ബാറ്റിങ്ങിൽ എന്തെങ്കിലും ഇതാണെങ്കിലും കീപ്പിങ്ങിലാണെങ്കിലും പെരുമാറ്റമാണെങ്കിലും ഞാൻ സഞ്ജു ഭായിൻ്റെ അടുത്ത് ഷെയർ ചെയ്യും, സഞ്ജു ഭായി തിരിച്ച് എൻ്റെ അടുത്തും ഷെയർ ചെയ്യും.
നമ്മൾ കാസർഗോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഒരു കാലത്ത് തളങ്കര എന്നുള്ളത് ക്രിക്കറ്റിൻ്റെ ഈറ്റില്ലായിരുന്നു. പക്ഷെ ഇന്ന് തളങ്കരയിൽ ക്രിക്കറ്റ് കളിക്കുന്നവരുടെ എണ്ണം ഗണ്യമായിട്ട് കുറഞ്ഞു വരുന്നു. തളങ്കരയ്ക്ക് ക്രിക്കറ്റിനോടൊരു ആ മതിപ്പ് പഴയ പോലെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു?
ഇപ്പം നമ്മൾ ഇപ്പോൾ കൂട്ടുകാരോടൊപ്പമൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഇത് തന്നെയാണ് പറയാറ്. നമ്മുടെ ഒരു 10 വർഷം പുറകിലോട്ട് നോക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് നേരം ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, ഒരുപാട് നേരം ഫുട്ബോൾ കളിക്കുമായിരുന്നു, സ്പോർട്സ് ആക്ടിവിറ്റീസ് നമ്മൾ ഒരുപാട് നേരം ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസമാണ്. അവർക്കെപ്പോഴും നല്ല ഡ്രസ്സിങ്ങിനോടും ഇൻ്റർനെറ്റിനോടും ഫോണിനോടും കമ്പ്യൂട്ടറിനോടും ബൈക്കിനോടും കാറിനോടും ഇങ്ങനെയൊക്കെയാണ് ക്രേസ്.
വാട്സപ്പും
അപ്പം ജനറേഷൻ മാറുന്നതിനനുസരിച്ച് ഇതുണ്ടാവുമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
കാരണം തളങ്കരയിൽ മാത്രം ക്രിക്കറ്റ് ഇല്ലാതാവുന്നു, മറ്റു സ്ഥലങ്ങളിലൊക്കെ ക്രിക്കറ്റ് വളരുന്നു. അതാണ് എൻ്റെ ചോദ്യം. കാരണം തളങ്കര പോലൊരു സ്ഥലത്ത് അസറിനെ പോലെ വളർത്തിയെടുത്ത, കാരണം ഒരുപാട് താരങ്ങളെ വളർത്തിയെടുത്ത നാടാണ് തളങ്കര.
ന്യൂട്രൽ.
അസറിനെ പോലെ വളർന്നില്ലെങ്കിലും ഒരുപാട് താരങ്ങൾ നമുക്ക് എണ്ണിപ്പറയാൻ കഴിയും. ഫത്ത, അതുപോലെ നൗഫൽ, ഒരുപാട് ഷഫീൽ, സഫീൽ, ഇങ്ങനെ ഒരുപാട് താരങ്ങൾ, നൗഷാദ്, ഇങ്ങനെ ഒരുപാട് താരങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
നൗഫൽ, ഷെഫി.
അവിടെ നിന്ന് കേവലം ഇപ്പോൾ തളങ്കരയുടെ പേര് അസറുദ്ദീനിൽ മാത്രം ഒതുങ്ങുന്നു.
പക്ഷെ അവർ എന്താ പറയുക, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ജനറേഷൻ മാറുമ്പോൾ അതെ അതെ ഇതിനൊക്കെ ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്താലേ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടുള്ളൂ.
അസർ നേരത്തെ പറഞ്ഞ പോലെ ജനറേഷൻ മാറുമ്പോൾ, കാരണം വാട്സപ്പിൽ നിന്ന് തലയെടുക്കാൻ അവർക്ക് സമയമില്ലാതാവുന്നു.
കാരണം അവരാഗ്രഹിക്കുന്നത് വേറെയാണ്, അവരാഗ്രഹിക്കുന്ന ഇൻ്റർനെറ്റും മൊബൈലും ലാപ്ടോപ്പും വേറെ ലോകത്താണ്.
പുതിയൊരു ലോകത്ത് കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു മനസ്സ് കൂടി അവർക്കില്ലാതാവുന്നു.
ഒരിക്കലും ഇല്ല. അവരിപ്പോൾ സ്കൂളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ 10ൽ പഠിക്കുന്ന ഒരു പയ്യൻ അവൻ പോകുന്നത് ബൈക്കിലാണ്. നമ്മൾ 9ലും 10ലൊന്നും പഠിക്കാൻ നമുക്ക് ആലോചിക്കാൻ കൂടെ പറ്റില്ല ബൈക്കിൽ പോകുന്ന കാര്യം. അപ്പോൾ ആ ഒരു വ്യത്യാസം രണ്ട് ജനറേഷനും തമ്മിലുണ്ട്. നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും നമ്മൾ നടന്നു പോയത്, നമ്മളെ ഫിറ്റ്നസ് ഇപ്പോഴും നന്നായത്.
അസർ ഇത്ര ഫിലോസഫിക്കലായിട്ട് സംസാരിക്കുന്ന വായനയുണ്ടോ? നന്നായിട്ട് വായിക്കോ?
ഒരിക്കലും ഇല്ല,
ഇത്ര നന്നായിട്ടൊരു സംസാരിക്കുന്ന എങ്ങനെയാണ്?
ഇല്ല, എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. നമ്മളിങ്ങനെ ഓരോരുത്തർ ഓരോരോ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് അതാണ്.
അനുഭവങ്ങളാണ്. ഒഴിവ് സമയം എങ്ങനെ ചെലവഴിക്കും? കാരണം ക്രിക്കറ്റിനപ്പുറം എല്ലാ താരങ്ങൾക്കും ഓരോ ജീവിതമുണ്ട്. ഇപ്പൊ ആരുടെ പാട്ട് കേൾക്കും, അതുപോലെ പ്രാർത്ഥനയിലായിരിക്കാം, നാട് ചുറ്റലായിരിക്കാം. ഇങ്ങനെയാണ് ഒഴിവ് സമയം.
ഒഴിവ് സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടുകാരോടൊപ്പം സംസാരിച്ചിരിക്കും. പിന്നെ ഇപ്പോൾ ഫാമിലി എന്ന് പറഞ്ഞാൽ അറിയാം, ഇക്കാക്കന്മാരുണ്ട്, ഭാബിമാരുണ്ട്, ഉമ്മയപ്പ മരിച്ചവരെ. അപ്പം അവരുടെയൊക്കെ കൂടെ ഇരിക്കലാണ് ഏറ്റവും എന്താ പറയുക ഏറ്റവും ആഹ്ലാദകരമായ നിമിഷങ്ങളെന്ന് പറയാൻ, ചിരിക്കാനും കളിക്കാനും, ഏട്ടൻ്റെ മക്കളാണെങ്കിൽ അവരുടെ കൂടെ കളിക്കാനും.
തിരക്കുകൾക്കിടയിൽ വീട്ടിലേക്ക് എത്താൻ പറ്റാറുണ്ടോ?
അതെ.
കാരണം ഈ ക്രിക്കറ്റർമാരുടെ കരിയർ അല്ലെങ്കിൽ സ്പോർട്സ് താരങ്ങളുടെ കരിയർ എന്ന് പറഞ്ഞത് ഷെഡ്യൂളാണ്. ഈ ഷെഡ്യൂൾ കഴിയുമ്പോൾ അടുത്ത ഷെഡ്യൂൾ, ഇങ്ങനെ പോകുമ്പോൾ വീട്ടിലേക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് പല ക്രിക്കറ്റർമാർക്കും.
കഴിഞ്ഞ 7 വർഷം
പലപ്പോഴും മിസ് ചെയ്യാറില്ല പെരുന്നാൾ, അതുപോലുള്ള നാട്ടിലെ നല്ല നല്ല പരിപാടികൾ, ഉറൂസ്, അതുപോലുള്ള പരിപാടികളൊക്കെ
തീർച്ചയായിട്ടും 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 ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എത്ര 6 വർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ റബ്ബി ലെവൽ കൂടിയത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരുപാട് പരിപാടി, കല്യാണം, പെരുന്നാൾ, റമളാൻ മാസത്ത് ഇവിടെ നോമ്പിന് ഇവിടെ ഉണ്ടാവില്ല, അങ്ങനെ ഒരുപാട് പരിപാടികൾ മിസ് ചെയ്യാറുണ്ട്. പക്ഷേ കഴിഞ്ഞ 7 വർഷമായിട്ട് അക്കാഡമിയിലായതുകൊണ്ട് എന്തെങ്കിലും ഒഴിവ് സമയം കിട്ടുന്ന സമയത്ത് അവരങ്ങോട്ട് വിളിക്കും, അവിടെ നിൽക്കണം, അവിടെ പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയും. അപ്പം വീട് ഒരുപാട് മിസ് ചെയ്യുമായിരുന്നു, ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ വീട്ടിൽ വരാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പം അക്കാഡമിയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ക്യാമ്പിൻ്റെ സമയത്ത് മാത്രം അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ബാക്കിയുള്ള സമയത്ത്
ഒരുപാട് MA Yusuf Ali പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് ഒരുപാട് നേടണമെങ്കിൽ ഒരുപാട് നഷ്ടപ്പെടുത്തേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും സാക്രിഫൈസ് ചെയ്ത ഒരുപാട് ഒരുപാട് സാക്രിഫൈസ് ചെയ്താലേ നമുക്ക് ഒരു കുന്നോളം സാക്രിഫൈസ് ചെയ്താലേ ഒരു നുള്ളോളം കിട്ടുള്ളൂ എന്ന് പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്.
അതുപോലെ നമ്മുടെ സ്വകാര്യമായിട്ടുള്ള നമ്മുടെ
അതുപോലെ തന്നെ വീടും വീട്ടുകാരും ക്ലബ്ബും നാടും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുക, ബൈക്കിൽ പോവുക, അത് ഇത് ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ സാക്രിഫൈസ് ചെയ്ത് അവിടെ പോയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇപ്പം ഞാൻ ഇവിടെ നിങ്ങളെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നത്.
എന്താണ് അടുത്ത പ്ലാൻ? ഏത് കളിയാണിപ്പോൾ?
ഇനി 30-ന് നമുക്ക് അണ്ടർ 23യുടെ ഒരു സെലക്ഷൻ മാച്ചസ് നടക്കുന്നുണ്ട് ചെന്നൈയിൽ.
അസറുദ്ദീൻ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ മാത്രമല്ല, നന്നായിട്ട് സംസാരിക്കുന്ന, കാസർഗോഡിൻ്റെ ആ ഒരു നല്ല മനസ്സ് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, വളർത്തി വലുതാക്കിയ നാടിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനാണ്. നാളെ MS Dhoni കാത്ത ആ ഒരു വിക്കറ്റ് കീപ്പിംഗ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ആ നീലത്തൊപ്പി അണിഞ്ഞുകൊണ്ട് നമ്മുടെ കാസർഗോട്ടുകാരനായ അസറുദ്ദീന് അവിടെ നിൽക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ആശംസിക്കുകയും എല്ലാവിധ അനുമോദനങ്ങളും അറിയിക്കുന്നു.
Thank you, thank you, thank you.